സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ടാൽ ആരോടെങ്കിലും പറയാമോ എന്നാണ്. സ്വപ്നം മൊത്തത്തിൽ തന്നെ കണ്ടാൽ അതിന്റെ വ്യാഖ്യാനം പറയാൻ കഴിയുന്ന ആളുകളോട്, അല്ലെങ്കിൽ നല്ല തന്റെ ഇടമുള്ള പണ്ഡിതന്മാരോട്, മഹാന്മാരോട്, അത്തരം ആളുകളോടെ സ്വപ്നം മൊത്തത്തിൽ തന്നെ പറയാവൂന്നുള്ളതാണ് ശരി. ലാ തഖ്സുസ് റുയാക എന്ന് യാഖൂബ് നബി അലൈഹി സ്വലാം യൂസുഫ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞല്ലോ. അപ്പൊ ഈ സ്വപ്നം എന്നുള്ളത് എല്ലാവരോടും പറയാനുള്ള ഒരു സംഗതിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ടാൽ പറയാമോ എന്ന് വെച്ചാൽ പെട്ടെന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു തങ്ങളെ സ്വപ്നം കണ്ടിട്ട് എത്ര മഹാന്മാരായ ആളുകൾ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞ് നമ്മൾ തന്നെ ഇപ്പൊ വയലിന്റെ ഇടയിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ല മഹാനും സ്വപ്നം കണ്ടാൽ ആ കണ്ടതിൽ വല്ല പാഠങ്ങളും പഠിക്കാനോ മനസ്സിലാക്കാനോ ഉണ്ടെങ്കിൽ അത് പറയാതിരുന്നാൽ അത് ജനങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയാതെ പോവല്ലോ, അതുകൊണ്ട് പറയാം. അതേസമയത്ത് ഞാനൊരു നബി തങ്ങളെ സ്വപ്നം കണ്ട ആളാണ് എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ വരുത്തി തീർക്കാൻ വേണ്ടിയാണെങ്കിൽ എന്തായാലും പറയാൻ പാടില്ല. ഞാൻ നബി തങ്ങളെ സ്വപ്നം കണ്ട ആളാണ് എന്ന് വരുത്തി തീർത്ത് അതിന്റെ ശരിയായ ഭാഷ പറഞ്ഞാൽ ഞെളിയാനെന്നോ അല്ലെങ്കിൽ ഒന്ന് ഉയരാനെന്നോ സ്ഥാനം ഉണ്ടെന്ന് വരുത്തി തീർക്കാനെന്നോ അല്ലെ ഞാനൊരു അംഗീകരിക്കപ്പെട്ട ആളാണെന്ന് വരുത്തി തീർക്കാനോ അങ്ങനെയൊക്കെയാണെങ്കിൽ പറയാനേ പാടില്ല. പിന്നെ ഇപ്പോഴത്തെ കാലം വളരെ ആളുകൾ ദുഷിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ് എന്നുള്ളത് ദുഷിച്ചവരും കൂടി സമ്മതിക്കുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഖിയാമത്ത് നാളെ കൊണ്ടിരിക്കുമ്പോൾ ദുഷിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്നതാണ്. ആദ്യകാലത്താണ് നല്ല നല്ല മഹാന്മാരുണ്ടാകുക. പിൻപായോട്ട് പോകുമ്പോൾ നല്ല നല്ല ആളുകൾ കുറഞ്ഞുകൊണ്ടിരിക്കില്ല. പക്ഷെ ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നം കണ്ടു എന്ന് പറയുന്നവർ കൂടുതലാകുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. അതായത് പഴയ കാലത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ടു എന്ന് പറയുന്നവർ വലിയ വലിയ മഹാന്മാര്, വലിയ വലിയ ആലിമീങ്ങൾ, വലിയ സാലിഹീങ്ങൾ, നല്ല ജീവിതം നയിക്കുന്നവർ, അങ്ങനത്തെ ആളുകൾ പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നം കണ്ടതായി വളരെ ചുരുക്കം ആളുകളിൽ നിന്നാണ് കേൾക്കാറ്. ഇപ്പൊ കാണുന്ന പലരും ഞാൻ നബി തങ്ങളെ സ്വപ്നം കണ്ടു എന്നിങ്ങനെ പറയുന്നതായി കേൾക്കുന്നുണ്ട്. അതിനെപ്പറ്റി മനസ്സിലാകാണ്ടുണ്ട് എന്നും കൂടി ഞാൻ ഈ സമയത്ത് പറയാണ്. അതുകൊണ്ട് ഏതായിരുന്നാലും ഞാനൊരു നബി തങ്ങളെ സ്വപ്നം കണ്ട ആളാണ് എന്ന് വരുത്തി തീർക്കാനാണെങ്കിൽ ഏതായിരുന്നാലും പറയരുത് എന്നുകൂടി.